Thrissur എളവള്ളിയിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ആനയുടെ കുത്തേറ്റ് യുവാവിന് ദാരുണാന്ത്യം. പൂരപ്പറമ്പിൽ കച്ചവടത്തിനെത്തിയ ആലപ്പുഴ സ്വദേശി ആനന്ദാണ് മരിച്ചത്. പാപ്പാനെ കുത്തിയ ശേഷം ആന ഇടഞ്ഞോടുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആനയെ തളച്ചു. ജെയ്സൺ ചാമുളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ ചാമുളപ്പിൽ, ആനയെ കുളിപ്പിക്കുന്നതിനിടെയാണ് ഇടഞ്ഞത്. എത്ര സമയമെടുത്തു ഒടുവിൽ ചിറക്കൽ ഗണേശനെ തളയ്ക്കാൻ?
Sujaya, ഏകദേശം ഒരു 3 മണിയോടുകൂടിയാണ് ഈ സംഭവത്തിന് ഒരു തുടക്കം. ആനയെ ഈ ചിറക്കൽ ഗണേശ് എന്ന ആനയെ ഉത്സവത്തിന് കൊണ്ടുവന്നതായിരുന്നു. ആ ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്നതിന് മുമ്പ് കുളിപ്പിക്കുന്നതിനിടയിലാണ് പാപ്പാനെ ഈ ആന ആക്രമിച്ച് കുത്തുകയും പിന്നീട് ഓടുകയും ചെയ്തത്. ഓടുന്നതിനിടയിലാണ് ഈ പൂരപ്പറമ്പിൽ കച്ചവടത്തിന് വന്ന ആലപ്പുഴ സ്വദേശി കുത്തേൽക്കുന്നത്, ആനന്ദിന് കുത്തേൽക്കുന്നത്. ആനന്ദിനെ ഉടനെ തന്നെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഏകദേശം ഒരു 5 കിലോമീറ്ററോളം ഈ ആന ഓടി. അതിനുശേഷം ആളുകളും അതുപോലെ തന്നെ പോലീസും മറ്റെല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ആനയെ തളക്കുകയായിരുന്നു. പാപ്പാനായ രാജേഷിന് പരിക്കുകളുണ്ട്. ഗുരുതരമായ പരിക്കല്ല എന്നതൊരു ആശ്വാസമാണ്. ഏകദേശം 2 മണിക്കൂറോളം ആനയെ തളയ്ക്കാനായത്. സുജയ.